എന്താണ് സിംല കരാർ? pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നയതന്ത്ര നടപടികൾ കടുപ്പിച്ചതിന് മറുപടി എന്നോണം സിംല കരാർ മരവിപ്പിക്കുന്നത് അടക്കമുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇതോടെ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാനം പുലരുന്നതിന് രൂപം നൽകിയ സിംല കരാർ വീണ്ടും ചർച്ചയാവുകയാണ്. എന്താണ് സിംല കരാർ? 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്ന് 1972 ജൂലൈ 2-ന് ഒപ്പുവെച്ച ഒരു സമാധാന ഉടമ്പടിയാണ് സിംല കരാർ. 1971-ലെ ബംഗ്ലാദേശ് യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യ പാക് പ്രധാനമന്ത്രിമാർ സിംലയിലെത്തിയത്. യുദ്ധത്തിലെ ഇന്ത്യയുടെ സമ്പൂർണ്ണ ജയത്തിനു ശേഷം നടന്ന സമ്മേളനത്തിൽ ഇന്ദിരാഗാന്ധിക്ക് തന്നെയായിരുന്നു മേൽക്കൈ. പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോ പാകിസ്ഥാനെ പ്രതിനിധീകരിച്ചു. രണ്ടു രാജ്യങ്ങളും തമ്മിലെ ബന്ധം സാധാരണ നിലയിലാക്കാനും സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുമാണ് സമ്മേളനം ലക്ഷ്യമിട്ടത്. മൂന്നാം കക്ഷി ഇടപെടലില്ലാതെ സമാധാനപരമായ മാർഗങ്ങളിലൂടെയും ഉഭയകക്ഷി ചർച്ചകളിലൂടെയും ഭിന്നതകൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. എന്താണ് സിംല കരാറിലെ പ്രധാന ധാരണകൾ? തർക്കങ്ങളുടെ സമാധാനപരമായ പരിഹാരം. സിംല കരാർ പ്രകാരം പ്രശ്നങ്ങൾ ഉഭയകക്ഷിപരമായി പരിഹരിക്കണമെന്ന് ഇന്ത്യ നിർബന്ധിച്ചതിനാൽ കാശ്മീർ തർക്കത്തിന് ഇത് ഏറെ പ്രസക്തമായിരുന്നു. 1971-ലെ യുദ്ധത്തിന് ശേഷം നിലവിലുണ്ടായിരുന്ന വെടിനിർത്തൽ രേഖ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിയന്ത്രണ രേഖയായി മാറി. പ്രശ്നങ്ങളുണ്ടായാലും ഇരു രാജ്യങ്ങളും ഏകപക്ഷീയമായി ഈ രേഖയിൽ മാറ്റം വരുത്തുവാൻ ശ്രമിക്കില്ലെന്ന് കരാറിൽ പറയുന്നു. കരാർ പ്രകാരം യുദ്ധസമയത്ത് ഇന്ത്യ പിടിച്ചെടുത്ത 13,000 കിലോമീറ്ററിലധികം ഭൂമി തിരികെ നൽകി. എന്നിരുന്നാലും ചോർബത്ത് താഴ്വരയിലെ ചില തന്ത്രപ്രധാന രേഖകൾ ഇന്ത്യ നിലനിർത്തി. സിംല കരാറിന് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നെങ്കിലും കാലക്രമേണ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നത് അത് തടഞ്ഞില്ല. ഉദാഹരണത്തിന് 1999-ലെ കാർഗിൽ യുദ്ധം, 80-കളിലെ സിയാച്ചിൻ ഹിമാനിലെ സംഘർഷം, കാശ്മീരിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ എന്നിവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കി. 1984-ൽ ഇന്ത്യ സിയാച്ചിൻ ഹിമാനികൾ പിടിച്ചെടുത്ത ഓപ്പറേഷൻ മേഘ്ദൂതിനെ സിംല കരാറിന്റെ ലംഘനമായാണ് പാകിസ്ഥാൻ വീക്ഷിച്ചത്. സിയാച്ചിൻ സംഘർഷം ഇന്നും തുടരുന്നു.